Hello friends, welcome back to our channel. ഇന്നത്തെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് പച്ച കുരുമുളക്, അതായത് നല്ല വിളഞ്ഞ കുരുമുളക് കൊണ്ട് നമുക്ക് എങ്ങനെ കണവ ഫ്രൈ ചെയ്യാമെന്നാണ്. ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്, അത് എല്ലാവരും ക്ഷമിക്കുക. ഞാനിവിടെ ഒരു മീഡിയം ടൈപ്പിലുള്ള കണവ വാങ്ങിച്ചിട്ടുണ്ട്. കുരുമുളക്, പച്ച കുരുമുളകാണ്, വേറെ മുളക് പൊടിയൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. കുരുമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെയാണ്. ഞാൻ പൊന്മുടി പോയുടനെ അവിടുന്ന് ഞാൻ പറിച്ച കുരുമുളകാണ്. കുരുമുളക് തോട്ടത്തിൽ നിന്ന് പറിച്ച കുരുമുളക് കൊണ്ടാണ് ഈ കണവ ഫ്രൈ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലും കൂടാണ് ഞാൻ. നല്ല വിളഞ്ഞ കുരുമുളകാണ്. അത് മുഴുവനും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കുറച്ചേ പറിച്ചുള്ളേ. കണവ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരു അത്ര ചെറിയ പീസാക്കണ്ട, എന്താന്ന് പറഞ്ഞാൽ ഇത് വലിയ കണവ അല്ലായിരുന്നു, അപ്പോൾ അത് വെന്തോളും. ഒത്തിരി ചെറുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് കുഞ്ഞായി പോവും. അപ്പോൾ അതിനാവശ്യത്തിന് നമ്മൾ കുരുമുളക് ആവശ്യത്തിന് എടുക്കുക. കുരുമുളക് നല്ല എരിയുള്ള കുരുമുളകാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചി, ഇഞ്ചിയും കൂടാൻ പാടില്ല. വേറെ നമ്മൾ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതിനകത്ത് കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടി എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വയറിന് ഒന്നും പ്രോബ്ലം ഒന്നും ഉണ്ടാകാതിരിക്കാനാണ് കായപ്പൊടി. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ച് എടുക്കുക. ഇതിനെക്കാട്ടിൽ കൂടുതൽ നിങ്ങൾക്ക് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അരയ്ക്കാം, പക്ഷെ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുത്തത്. എന്നിട്ട് നമുക്ക് ആദ്യം എല്ലാം കൂടെ അരച്ചതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യാൻ പാടില്ല, ആവശ്യത്തിനെടുത്ത് നോക്കിയിട്ട് വേണം മിക്സ് ചെയ്യാൻ. എന്നുവെച്ചാൽ എരിയുള്ളത് കൊണ്ട് അത് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിന് പ്രോബ്ലം ആവും. പിന്നെ അതുമല്ല, കുരുമുളകെന്ന് പറഞ്ഞാൽ ചൂടാണ്. ഇതിപ്പം ഞാൻ കറക്റ്റായിട്ട് എടുത്തു, പക്ഷേ അരച്ചത് ഫുള്ളിട്ടിട്ടില്ല, ആവശ്യത്തിനാണ് എടുത്തേക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണവ നമ്മൾ കുറച്ച് ഒരു ചെറിയ വലിയ പീസായിട്ടല്ലേ കട്ട് ചെയ്തേക്കുന്നത്, അപ്പോൾ ആ മസാലയൊക്കെ അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വെളിച്ചെണ്ണ തന്നെ വറക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ആദ്യം കുറച്ച് കരിയാപ്പില ഇട്ടതിന് ശേഷം നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കണം. ഇവിടെ കുറച്ച് എണ്ണ കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ എണ്ണ കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒറ്റ ടൈമിൽ തന്നെ അത്രയും കണവ, ഇതൊരു 300 ഗ്രാംസ് കണവയുണ്ടായിരുന്നു, ഒന്നിച്ച് തന്നെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ കണവ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ചുരുങ്ങിക്കോളും. പകുതി വേവാകുമ്പം നമുക്ക് അടച്ചു വെക്കണം. എന്താണെന്ന് പറഞ്ഞാൽ കണവ പൊട്ടിത്തെറിക്കും. അപ്പോൾ കുറച്ച് ദൂരെ മാറി നിന്നിട്ട് വേണം നമുക്കിത് മറിച്ചിട്ടൊക്കെ കൊടുക്കാൻ.
ഓൾമോസ്റ്റ് കണവ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ആ സമയം കുറച്ച് സവാള ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ സവാള അതിനകത്ത് കിടന്ന് കുറച്ചൊന്ന് വാടണം, പെട്ടെന്ന് എടുക്കരുത്. ആ ചൂടിനകത്ത് തന്നെ ഒരു 5 മിനിറ്റ്സ് ഇട്ടേക്കണം. അങ്ങനെ നമ്മുടെ പച്ചക്കുരുമുളക് കണവ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എരിയേ ഉള്ളായിരുന്നു, കൂടുതൽ എരിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ എരി വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ കറക്റ്റ് എരിയാണ്, നമുക്കിവിടെ ഇത്രയും എരി മതിയായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ ചൂടോടെ എടുത്ത് കഴിക്കാൻ. ഒരു നല്ല മൊരിഞ്ഞ ഒരു പീസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്തു, അടിപൊളിയാണ്. ലാസ്റ്റ് കുറച്ച് കരിയാപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ വയ്ക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.